നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം കൈ, ആടിന്റെ കൈയാണ്. അതുപോലെ പെരടിയും കഴുത്ത്. നമ്മുടെ നാട്ടിലൊക്കെ ആട്ടും തലക്ക് നല്ല വിലയാണ്. കണ്ണൂരിലൊക്കെ പോയാൽ ആടിന്റെ കഴുത്തിനാണ് വില. കണ്ണൂർ എത്തണ്ട, നമ്മളെ ഈ പാറക്കടവ് ഭാഗങ്ങളിലൊക്കെ ചെന്നാൽ അത് കഴുത്താണ് നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. മുതുകിലുള്ള ഇറച്ചിയും കൈയും. അതെന്താന്ന് പറഞ്ഞാൽ, ഒന്ന് വയറ്റിലുള്ള ആ കൊടലും കാട്ടവും എല്ലാം അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് കാൽക്കുറകും മറ്റു ഭാഗങ്ങളൊക്കെ. റസൂലുള്ളാഹി തങ്ങൾക്ക് വളരെ വിശുദ്ധിയാണ്. ഭക്ഷണത്തിലായാലും എല്ലാറ്റിലും വളരെ പ്യൂറായിട്ടുള്ളത് മാത്രമേ കഴിക്കുള്ളൂ. ഉലുവയും ഉള്ളിയും അങ്ങനെയുള്ള വാസനയുള്ള ഒരു സാധനവും കഴിക്കൂല. തിന്നൽ ഹലാല് തന്നെയാണ്, പക്ഷെ ഉടുമ്പ് നബി തങ്ങൾ കഴിച്ചിട്ടില്ല. അത് വളരെ ശുദ്ധമായ, വളരെ ശുദ്ധമായതാണ് കഴിക്കുന്നത്. അപ്പൊ ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് നല്ല ആട്ടിനെ പൊരിച്ചപ്പോ ആ കുറകിങ്ങെടുത്തു എന്ന് പറഞ്ഞു. അത് തിന്ന് കഴിഞ്ഞപ്പോ അടുത്ത കുറകെടുക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ വീണ്ടും എടുക്കാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, രണ്ട് കുറകല്ലേ ഉണ്ടാകുള്ളൂ. നീ അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇനി ഉണ്ടാകുമായിരുന്നു. മുഅ്ജിസത്ത് കൊണ്ട് അങ്ങനെയല്ലേ, എടുത്താലും എടുത്താലും തീരാത്തത്രയും വരും. അപ്പൊ ആളുകൾ മനസ്സിലാക്കും ഇതിന്റെ അർത്ഥം എപ്പോഴും ആട് വയറ് നിറച്ച് തിന്നണം എന്നാണ് എന്ന്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭക്ഷണത്തിന്റെ രീതി, ഉച്ചക്ക് നന്നായി കഴിച്ചാൽ രാത്രി ഭക്ഷണം തന്നെ കഴിക്കില്ല. പലപ്പോഴും ഒരു ദിവസം ഹെവിയായി കഴിച്ചാൽ പിറ്റേ ദിവസം ഭക്ഷണം കഴിക്കില്ല. പിന്നെ കൂടുതലായും റോ ഫുഡുകളാണ് നബി തങ്ങൾ കഴിച്ചത്. റോ ഫുഡുകൾ എന്ന് പറഞ്ഞാൽ വേവിക്കാത്ത ഭക്ഷണം, ഈത്തപ്പഴവും വെള്ളവും, അതാണ് കൂടുതലും കഴിച്ചത്. വേവിക്കാത്ത ഭക്ഷണമാണ്. വേവിക്കുന്ന ഭക്ഷണമാണെങ്കിൽ തന്നെ ബാർലി എന്ന് പറയുന്ന ഗോതമ്പിന്റെ ഒരു യവം, ഷൈർ എന്ന് പറയുന്ന ബാർലിയാണ്. ബാർലിയുടെ റൊട്ടിയാണ് നബി തങ്ങൾ കഴിച്ചത്. ചപ്പാത്തിക്ക് വണ്ണം കുറവായിരിക്കും, വട്ടം കുറഞ്ഞ ചെറിയ ചപ്പാത്തികൾ. അത് തന്നെ റസൂലുള്ളാഹി തങ്ങളുടെ ഇഷ്ടപ്പെട്ട ബോധ്യമാണ്. ഉമ്മു ഐമൻ ബീബി റളിയല്ലാഹു അൻഹു ഒരു ദിവസം മൈദയുടെ റൊട്ടി ഉണ്ടാക്കി കൊടുത്തു, നല്ല സ്മൂത്ത് ആയിട്ടുള്ള മിനുസമുള്ള. ആരംഭ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചത്, എവിടെ നിന്ന് കിട്ടിയതാ, നല്ല ഉഷാറുണ്ടല്ലോ. ഉമ്മു ഐമൻ പറഞ്ഞു, ഇതെന്റെ പ്രത്യേക സ്കില്ലാണ്, അങ്ങനെ ഞാൻ തങ്ങൾക്ക് പ്രത്യേകം ഉണ്ടാക്കിയതാണ്. ആ നല്ല ഉഷാറുണ്ട്, പക്ഷേ ആ ഉമിയൊക്കെ ഇങ്ങ് എടുക്കൂ, ഇതിലേക്ക് ഉമി ചേർക്കൂ എന്ന് പറഞ്ഞ് നബി തങ്ങൾ പറഞ്ഞു, അങ്ങനെ മൈദൻ്റെത് കഴിക്കാൻ പറ്റൂല, ഉമി ചേർത്തുകൊണ്ട് ഹോൾ മീൽ ഗോതമ്പാണ് കഴിക്കേണ്ടത്. നമ്മൾ ഈ അങ്ങാടിയിൽ പോയിട്ട് ആട്ട എന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ടുവരും. ആട്ട എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ പൊടി എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ ഈ പാക്കേജ് ചെയ്ത് വരുന്ന ആട്ടകളിലൊക്കെ കാറ്റടിക്കും, നൈട്രജനും മറ്റും വാതകങ്ങൾ അടിച്ചു കയറ്റും. ഏത് അലൂമിനിയം ഫോയിൽ കവറുകളിൽ പൊതിഞ്ഞുകൊണ്ടുവരുന്ന കശുവണ്ടി ആയാൽ പോലും അതിൽ ഫ്യൂമിഗേഷൻ ചെയ്യും. കൊല്ലം ഭാഗത്ത് ചെന്നാൽ, ഫാക്ടറികൾ ചെന്നാൽ നമുക്ക് കാണാം.
അത് ഭക്ഷണം കഴിക്കാൻ കൊള്ളൂല. ഗോതമ്പ് റേഷൻ കടയിൽ നിന്ന് വാങ്ങിയിട്ട് അല്ലെങ്കിൽ സാധാരണ കടയിൽ നിന്ന് വാങ്ങി കഴുകി ഉണക്കിയിട്ട് നാം തന്നെ പൊടിപ്പിച്ച് ആ തൊലിയോടുകൂടി തന്നെ പൊടിപ്പിച്ച് ഹോൾ മീൽ ഗോതമ്പാണ് കഴിക്കേണ്ടത്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത്. അത് ഫൈബ്രിക് ഫുഡാണ്, ഫൈബർ നിറഞ്ഞ ഫുഡാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ഒരു ഭക്ഷണത്തിന്റെ രീതി. ഇതൊന്നും കിട്ടാത്തത് കൊണ്ടല്ല, അല്ലാഹു തആല ആകാശത്തിന്റെയും ഭൂമിയുടെയും എല്ലാ താക്കോലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ തെരഞ്ഞെടുത്തത് ഒരു സാധാരണക്കാരന്റെ പാവപ്പെട്ടവന്റെ ജീവിത ശൈലിയാണ്. അതിൽ ആരോഗ്യപരമായ മെഡിസിനിലൂടെ ആളുകൾ വായിക്കുമ്പോൾ അവർ കാണുന്നത് പട്ടിണി എന്നല്ല, അങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്നാ. ഉച്ചയ്ക്ക് ഹെവി ഫുഡ് കഴിച്ചാൽ രാത്രി കഴിക്കണ്ട എന്നാണ്. ഹെവി ഫുഡ് എന്ന് പറഞ്ഞാൽ ചിലർ വിചാരിച്ച് ലോറിക്ക് കൊണ്ടുവരുന്ന ഫുഡാണ്. വേവിച്ച ഫുഡിനാണ് ഹെവി ഫുഡ് എന്ന് പറയാം. അഥവാ കഞ്ഞിയും ചോറും ചപ്പാത്തിയും പൊറോട്ടയും. അത് ഒരു പൊറോട്ട കഴിച്ചാൽ ഹെവി ഫുഡാണ്. ഒരു ചെറിയ ഒരു കയ്യിലിന്റെ ചോറ് തിന്നാൽ അതിന്റെ പേരും ഹെവി ഫുഡ് എന്നാണ്. അല്ലാതെ പള്ള നിറച്ച് ശ്വാസം മുട്ടുക എന്നല്ല. ഹെവി ഫുഡ് എന്ന് പറഞ്ഞാൽ വേവിച്ച സാധനം. ലൈറ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ് പോലുള്ള കനം കുറഞ്ഞ വസ്തു എന്നേ അതിനർത്ഥമുള്ളൂ. ചിലർ പറയും രാവിലെ നന്നായി കഴിക്കണം, ഉച്ചയ്ക്ക് മിസ്കിന്റെ ഭക്ഷണം, രാത്രി ഫഖീറിന്റെ ഭക്ഷണം. അപ്പൊ രാവിലെ നന്നായി കഴിക്കണം എന്ന് പറഞ്ഞാൽ രാവിലെ നാടൻ കോഴിമുട്ടയും ആട്ടിന്റെ പാലും തേനീച്ചയുടെ തേനും അതൊക്കെ കഴിക്കണം എന്നാണ്. അത് ഓരോ സ്പൂണ് കഴിച്ചാൽ മതി, അതാണ് നല്ല കഴിക്കൽ എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിന് വീടുകളിൽ കോഴിയെ പോറ്റണം. കോഴിയെ പോറ്റുമ്പോഴാണ് കോഴിയുടെ ഒരു മക്കളെ ഗൗസിയ നേർച്ചയിലേക്ക്, റിഫായിയ നേർച്ചയിലേക്ക്, അഹ്ദലിയ നേർച്ചയിലേക്ക് എന്ന് പറഞ്ഞൊരു കോഴിയെ മാറ്റിവെക്കുന്നത്. അങ്ങനെ ഒരു കുഞ്ഞ് അതിലുണ്ടാകുമ്പോൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും സംരക്ഷണം ലഭിക്കും എന്നാണ് നമ്മുടെ ഉമ്മമാർ പാരമ്പര്യമായി ചെയ്തു പോരുന്ന രീതി. അത് ആടിനെ പോറ്റുമ്പോഴും അങ്ങനെ തന്നെ. ഇത്ര ബറക്കത്തുള്ളൊരു ജീവിയുണ്ടോ? ഞാൻ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് മാനിനെ പോറ്റാത്തത്? നല്ല മാനും അതുപോലെ ഒരുപാട് മാംസ്യങ്ങളുണ്ട്. ഇപ്പൊ കാടിൽ മാനിനാരും പിടിക്കാത്തത് കൊണ്ട് കാട്ടിൽ മാൻപേടകൾ നിറഞ്ഞിട്ട് കാട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ചെറിയ മുളകൾ പൊട്ടുമ്പോൾ അതൊക്കെ മാനുകൾ ചവിട്ടി ചവിട്ടി പോക്കിക്കളയും. അപ്പം പുതിയ മരങ്ങൾ വരാതാകും. അതിനാണ് പഴയകാലത്ത് ഇടക്കിടക്ക് ആ നല്ല പ്രായം ചെന്ന ആൺമാനുകളെ വേട്ടയാടി അറുത്തിട്ട് ആളുകൾ ഉപയോഗിച്ചിരുന്നത്. ഇന്നും ആഫ്രിക്കയിൽ പോയാൽ നമുക്കവിടെ ശിക്കാറിന് പോകാം. ഫോറസ്റ്റ് ഓഫീസർ തന്നെ നമ്മുടെ കൂടെ വരും. എന്നിട്ട് പറയും, ഇതിനെ വെച്ചോളൂ, ഇതിനെ വെക്കണ്ട, അത് കുട്ടി കുടിക്കുന്നതാണ്, ഇത് ഗർഭിണിയാണ്, അത് കുഞ്ഞാണ്, അങ്ങനെ പറയും. ഗവൺമെന്റിന് കാശ് കിട്ടും, ആളുകൾക്ക് മാനിറച്ചിയും കിട്ടും. ഇവിടെ പോത്തിനറുക്കാൻ പറ്റില്ല, പശുവിനറുക്കാൻ പറ്റില്ല, അത് ജീവിയാണെന്നാണ് ചിലർ പറയുന്നത്. ആട് ജീവിയല്ലേ?
ജീവന് വിലയുണ്ടെങ്കിൽ അതിനെയും അറക്കരുതല്ലോ. അപ്പൊ ജീവന്റെ പേരിലാണെങ്കിൽ ഒന്നിനെയും അറക്കാൻ പറ്റൂല. സസ്യങ്ങളെയും കഴിക്കാൻ പറ്റൂല, അതിനും ജീവനുണ്ട്. പിന്നെ നേച്ചറാണല്ലോ. നേച്ചർ എന്ന് പറഞ്ഞാൽ പ്രകൃതിയിലുള്ളത് അങ്ങനെ തന്നെ ജീവിക്കുക എന്നാ. എങ്കിൽ പിന്നെ തിന്നുകയും വേണ്ട, അത് സ്വയം വായുവും ഒക്കെ അങ്ങനെ വന്നുകൊള്ളും അതനുസരിച്ച്. അപ്പൊ അല്ലാഹു തആല ഈ ഭൂമിയിലുള്ള വസ്തുക്കളെ പടച്ചിരിക്കുന്നത് മനുഷ്യന് വേണ്ടിയാണ്. മനുഷ്യന് വേണ്ടി പടച്ചു എന്ന് പറഞ്ഞാൽ അത് മനുഷ്യൻ നശിപ്പിക്കാൻ പാടില്ല, ആവശ്യത്തിന് ഉപയോഗിക്കാവൂ. വെള്ളവും പാറയും മണലും മരങ്ങളും എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി തന്നെയുള്ളതാണ്. പക്ഷേ എല്ലാം മിതമായ രീതിയിൽ ഉപയോഗിക്കുകയും ഇവിടുത്തെ ജൈവ വൈവിധ്യത്തെ കാത്തു സൂക്ഷിക്കുകയും വേണം. ഈയിടെ ഒരാൾ പറഞ്ഞു, കവുങ്ങിനും മുളകിനുമൊക്കെ ദ്രുതവാട്ടം വരുന്നത് എന്താണ് അതിന്റെ കാരണം? അത് വയലുകളിലെ ഞണ്ട് തീർന്നു പോയത് കൊണ്ടാണ്. വയലിൽ ഞണ്ട് തീർന്നത് കൊണ്ട് എങ്ങനെയാ മലയിലെ കവുങ്ങിന് മഞ്ഞളിപ്പുണ്ടാകുന്നത്? അത് കുറുക്കൻ ഞണ്ടിനെ കറുമുറു തിന്നിട്ട് മലയുടെ മുകളിൽ പോയി ഓരിയിട്ട് വിസർജിക്കണം. അത് മഴയത്ത് ഭൂമിയിലേക്ക് ഒലിച്ചിങ്ങനെ വരണം. അപ്പൊ ഞണ്ട് ചത്തുപോയത് കൊണ്ട് കുറുക്കന് ഞണ്ടിനെ കിട്ടുന്നില്ല, അതുകൊണ്ട് കുറുക്കന്റെ കാഷ്ടത്തിലേക്ക് ഞണ്ടൗഷധം വരുന്നില്ല. അപ്പൊ അത് മഞ്ഞളിപ്പ് കവുങ്ങിനും മുളകിനുമെല്ലാം ആ ദ്രുതവാട്ടം എന്ന് പറയുന്ന അസുഖം വന്നു. അല്ലാഹു തആല ഈ ഭൂമിയുടെ സംവിധാനത്തെ, ഇവിടുത്തെ ജീവികളെ പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് വെച്ചിട്ടുള്ളത്. ചില ജീവികൾ ഒന്ന് മറ്റൊന്നിന് രണ്ടും പരസ്പര പൂരകങ്ങളാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഈ അടുത്ത് ജാഹിദിന്റെ അൽ ഹൈവാൻ എന്ന് പറഞ്ഞ ബയോളജിയുടെ കിതാബിൽ വരച്ചു വെച്ചൊരു ചിത്രം, പഴയ കാലത്ത് കളറുടെ ചിത്രം വരച്ചു വെച്ചത്, ഒരു ചീങ്കണ്ണി വായ തുറന്നു നിൽക്കുന്നു, അതിലൊരു കൊറ്റി വന്നുകൊണ്ട് അതിന്റെ പല്ലിന്റെ ഇടയിൽ നിന്ന് ആ ഭക്ഷ്യാവശിഷ്ടങ്ങൾ കൊത്തിയെടുക്കുന്നു. ഇത് ചീങ്കണ്ണിയുടെ പല്ല് വൃത്തിയാക്കി കൊടുക്കുകയാണ് ഈ കൊറ്റി. അതേ സമയത്ത് കൊറ്റിയുടെ വയറ്റിലേക്ക് ഭക്ഷണം കൊടുക്കുകയാണ് ചീങ്കണ്ണി. അങ്ങനെ രണ്ടുപേർക്കും പരസ്പരം ഉപകാരപ്രദമായി ജീവിക്കുന്ന ജീവികളുണ്ട്. മാവിന്റെ മുകളിൽ വരുന്ന ഇത്തുക്കണ്ണി മാവിനെ കൊല്ലുകയാണ്. ഇത്തുക്കണ്ണി ജീവിക്കുന്നു, മാവ് മരിക്കുന്നു. പാരസൈറ്റ്സ് എന്ന് പറയുന്ന ഒന്നിനെ നശിപ്പിക്കുന്ന ചില ജീവികളുണ്ട്. ചിലത് പരസ്പരം കണ്ടാൽ അടുക്കാത്ത ജീവികളുണ്ട്. തുമ്പി, നമുക്ക് നാട്ടിൽ മഴ വരുന്നു, കാലാവസ്ഥ വരുന്നു എന്ന് അറിയിക്കുന്ന ഒരു ജീവിയാണ് പഴയ കാലത്തെ തുമ്പികൾ. ഇപ്പൊ തുമ്പിയെ കാണാനില്ല. തുമ്പിയില്ലാത്തതിന്റെ കാരണം കുയ്യാനകളില്ലാത്തത് കൊണ്ടാണ്. കുയ്യാനകൾ ഉണ്ടാകണമെങ്കിൽ എറ വേണം. എറ എന്ന് പറഞ്ഞാൽ എറൈച്ചി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. പഴയ ആളുകളോട് ചോദിച്ചാൽ കുട്ടികൾക്കറിയാം. എറയിൽ നിന്ന് വെള്ളം വീഴുന്ന, വെള്ളം തെറിക്കുക മാത്രം ചെയ്യുന്ന പൊടി നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭാഗം വീടിന്റെ സൈഡിലുണ്ടാവും പഴയ കാലത്ത്. അവിടെ കുയ്യാനകൾ ഉണ്ടാകുമ്പോൾ അത് തിന്നിട്ടാണ് തുമ്പികൾ ജീവിക്കുന്നത്. ഇങ്ങനെ നമ്മളിപ്പോ മലേഷ്യയിൽ ചെന്നാൽ നഗരമധ്യത്തിൽ തന്നെ കാടുകളുണ്ടാകും. അവിടെ എയർപോർട്ടിന്റെ ഉള്ളിൽ കാടുണ്ട്. 2 മണിക്കൂർ വെയിറ്റ് ചെയ്യാണ്, കാടിൻ്റെ ഉള്ളിലേക്ക് കയറാം.
നഗരത്തിന്റെ മധ്യത്തിൽ വെച്ച മരങ്ങളുടെ കൂട്ടത്തിൽ ഉപ്പൂത്തിയും അതുപോലെയുള്ള പാറോത്ത് പോലുള്ള മരങ്ങളൊക്കെ കാണാം. നമ്മുടെ നാട്ടിലെ സൗന്ദര്യത്തിന് വെക്കുക സൂര്യകാന്തവും അതുപോലെയുള്ള ചില തണലിന്റെ മരങ്ങളൊക്കെയാ. അപ്പൊ എന്തിനാണ് ഉപ്പൂത്തിയും പൊടുവണ്ണി എന്ന് പറയും? ഞങ്ങളുടെ നാട്ടിൽ ഉപ്പൂത്തി എന്നാ പറയും, ഉസ്താദിന് ചിലപ്പോൾ തീരെ ഉപ്പൂത്തി എന്ന് പറഞ്ഞാൽ. പൊടുവണ്ണിയും അതുപോലെയുള്ള മരങ്ങളൊക്കെ എന്തിനാണ് വെക്കുന്നത് വെച്ചാൽ ഓരോ നാട്ടിന്റെ മണ്ണിൽ വളർന്നു വന്ന ചെടികളെ ആ നാടിന് വേണ്ടതാണ്. അപ്പൊ വെട്ടിക്കളയരുത്. അങ്ങനെ പലതരത്തിലുള്ള മരങ്ങൾ വേണം. നമ്മുടെ പറമ്പിലൊക്കെ പഴയ കാലത്ത് പുളിമരങ്ങളുണ്ടാകും. അതുപോലെ ചെറിയ ഇലകളുള്ള ഏതു മരങ്ങളുണ്ടെങ്കിലും അത് നൈട്രജൻ പൊഴിക്കുന്ന മരങ്ങളാണ്. നൈട്രജൻ പൊഴിക്കുന്ന മരങ്ങളാണ് നെല്ലി. അതുപോലെ നമ്മുടെ ഒരു അങ്ങാടിയിലുണ്ടാകുന്ന തണൽ മരത്തിന് കൊടുത്തപ്പെട്ടുണ്ട് ചെറിയ ഇലയുള്ള മരം. ഒരേക്കർ ഭൂമിന്റെ നടുക്ക് അങ്ങനത്തെ ഒരു മരമുണ്ടെങ്കിൽ ആ ഭൂമി നിറയെ നൈട്രജൻ പൊഴിക്കും. അത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഈ മരം ഇതെന്തിനാ, ഇതൊരു ഉപകാരവും ഇല്ലല്ലോ എന്ന്. ആ മരം ഉള്ളത് കൊണ്ടാണ് മറ്റു മരങ്ങളിൽ കായുണ്ടാകുന്നത്, കൃഷി അവിടെ ഉണ്ടാകുന്നത്. ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള മരങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ പുറത്തു നിന്ന് വളം കൊണ്ടുവരേണ്ട ആവശ്യമില്ല. വേലിപ്പരുത്തി എന്ന് പറയുന്നൊരു ചെടിയുണ്ട്. ആ വേലിപ്പരുത്തി എന്ന് പറയുന്ന ചെടി അതിർത്തികളിൽ വെക്കുന്നത് കീടങ്ങൾ ഉള്ളിലേക്ക് വരാതിരിക്കാനാണ്. നിങ്ങൾക്ക് ഗുണ്ടിൽപേട്ടയിലേക്ക് പോയാൽ അവിടെ കാണാം പച്ചക്കറിയും ഇഞ്ചിയും മറ്റുമൊക്കെ കൃഷി ചെയ്യുന്ന ഭാഗത്ത് നല്ല ചുവന്ന ചെട്ടി, നമ്മുടെ നാട്ടിലെ ചെട്ടി എന്ന് പറയുന്ന മല്ലിക. എന്തിനാണ് ഈ മല്ലിക വെച്ചിട്ടുള്ളത്? അത് പൂക്കളറുത്തുകൊണ്ടുവന്ന് പൂക്കടയിലേക്ക് വിൽക്കാൻ വേണ്ടി മാത്രമല്ല, ഈ വെജിറ്റബിൾ കൃഷിയുടെ രണ്ട് സൈഡുകളിലും നല്ല കളർഫുൾ ആയിട്ടുള്ള സുബ്ഹാനല്ലാഹ്, അല്ലാഹു തആല ഓരോന്നിന് കൊടുത്ത കളറുകൾ കണ്ടാൽ എന്തെല്ലാം മനോഹരമായ ചുവപ്പും വയലറ്റും പച്ചയും മഞ്ഞയും എന്തെല്ലാം നിറങ്ങളാണ്. ആ നിറങ്ങളിൽ ആകൃഷ്ടരായി വണ്ടുപ്രാണികളൊക്കെ അവിടെ പോയിരുന്നോളൂ. അപ്പൊ പച്ചക്കറിക്ക് സുഖമായിട്ട് നിൽക്കാം. അല്ലെങ്കിൽ ആ വണ്ടുപ്രാണികളൊക്കെ ഇതിനെ വന്ന് ദ്രോഹിക്കും. ഇങ്ങനെ പ്രകൃതിയിലുള്ള ചെടികൾ കൊണ്ട് ജീവികൾ കൊണ്ട് പരസ്പരം പൂരകങ്ങളാണ്. മാലിന്യങ്ങൾ വൃത്തിയാക്കാൻ കോഴി അത് തിന്ന് വൃത്തിയാക്കുന്നു, പശു വെജിറ്റബിളിന്റെ അവശിഷ്ടങ്ങൾ തിന്നുന്നു, പശു വിസർജിക്കുന്ന ഗോബർ അത് ചെടികൾക്ക് വളമാകുന്നു, ചെടികൾ വളർന്നു വന്ന് വീണ്ടും പശുവിന് ഭക്ഷണമാകുന്നു. അങ്ങനെ എല്ലാം നിലനിർത്തണം. നമ്മളിപ്പോ നമുക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം, നമ്മൾ കുറെ യൂറോപ്യന്മാരായിട്ടുണ്ട്. ഇപ്പൊ രാവിലെ സുബഹിന്റെ മുമ്പ് ചിലപ്പോൾ നമ്മൾ നോക്കിയാലും ബർമുടയിട്ട് നടക്കുന്ന കുറെ ചെറുപ്പക്കാരെ കാണാം, റോട്ടിൽ ടീഷർട്ടൊക്കെ ഇട്ട് എവിടെ യൂറോപ്പിലെങ്ങാൻ ചെന്ന മാതിരി ഉണ്ടാകും. അതൊക്കെ ഇട്ടാ വലിയ കാര്യമായെന്നാണ് ഇവർ മനസ്സിലാക്കുന്നത്. അതുപോലെ റോട്ടിലൂടെ നടക്കുന്ന കുറച്ച് സ്ത്രീകളുണ്ട്, വലിയ അപകടമാണ്. ആ സമയത്ത് റോട്ടിലൂടെ നടക്കുമ്പോൾ വാഹനങ്ങൾ അത്ര കെയർ ചെയ്യൂല, ആളില്ല എന്ന് കരുതുന്ന ഒരു സമയമാണ്, വാഹനങ്ങൾ ഇടിക്കാൻ സാധ്യതയുണ്ട്. ഈയിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞല്ലോ, മദ്രസയിൽ പോകുന്ന കുട്ടികളെല്ലാം വെളുത്ത മക്കന ധരിക്കണം, കറുത്ത മക്കന ഇട്ട് പോയാൽ വാഹനങ്ങൾ കാണില്ല എന്ന്. റോട്ടിലൂടെ നടന്നാൽ കിട്ടുന്നത് എന്താ? കാർബൺ നന്നായി വലിച്ചു കയറ്റാം.
നന്നായി നടക്കുമ്പോൾ കിതക്കും, ശ്വാസകോശം നന്നായി വലിക്കും. അപ്പോൾ വാഹനങ്ങളുടെ ഈ കാർബൺ മോണോക്സൈഡ് നന്നായി വലിച്ചു കയറ്റാം എന്നതല്ലാതെ റോട്ടിലൂടെ നടന്നതുകൊണ്ട് ഒരു ഗുണവും കിട്ടൂല. നടക്കേണ്ടവരിവിടെ വന്ന് ഖബർസ്ഥാനിലൂടെ ചുറ്റും ഇങ്ങനെ നടക്കുക യാസീൻ ഓതിയിട്ട്. അപ്പൊ അവിടെ കിടക്കുന്ന ആളുകൾക്ക് ആ യാസീൻ കിട്ടും. നമുക്ക് അവിടെ ചെടികൾ നിറഞ്ഞിരിക്കുന്ന സ്ഥലമായതുകൊണ്ട്, കാടായതുകൊണ്ട് നല്ല ഓക്സിജൻ കിട്ടും. ഗ്രാമത്തിന്റെ ഉള്ളിലൂടെയാണ് നടക്കേണ്ടത്. അപ്പൊ അങ്ങനെ നമ്മുടെ ആൾ പോസ്റ്റ്യന്മാരെ പിൻപറ്റുക എന്ന് പറഞ്ഞിട്ട് വീടുകളിലെല്ലാം രോഗികൾക്കുള്ള ടോയ്ലറ്റുകളാണ് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അത് കുട്ടികൾക്ക് പോലും. എന്നാൽ ഒരു വൃത്തിയുണ്ടാവില്ല. യൂറോപ്യന്മാരുടെ ടോയ്ലറ്റുകളിൽ നിന്ന് വൃത്തിയുണ്ടാകും, കാരണം അവർ വെള്ളം ഉപയോഗിക്കുകയില്ല. ഇത് യൂറോപ്യരുടെ സാധനമാണ്. എന്നാൽ ഒന്നായിട്ട് വെള്ളം ഒഴിക്കുകയും ചെയ്യും, നിലത്തും വെള്ളം ഒഴിക്കുകയും എല്ലായിടത്തും ചെയ്യും. അതുകൊണ്ട് വയസ്സന്മാരൊക്കെ വീണിട്ട് എല്ല് പൊട്ടുകയും ചെയ്യും. യൂറോപ്യൻ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കാൻ പാടില്ല, ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ മാത്രമേ വെള്ളം ഒഴിക്കുകയുള്ളൂ. യൂറോപ്യർ അവർ സുന്നത്തിന്റെ ഭാഗമായിട്ടുള്ള ഇസ്തിജ്മാർ, ആദ്യം ഒരു ഖാലിബ, ഒരു എക്സ്ട്രാക്ട് ചെയ്യുന്ന, വലിച്ചെടുക്കുന്ന ഒരു കല്ലുകൊണ്ടോ അല്ലെങ്കിൽ കടലാസ് കൊണ്ടോ അങ്ങനെയുള്ള ഒരു വസ്തു കൊണ്ട് ഇസ്തിഞ്ച ചെയ്യൽ സുന്നത്താണ്. അത് കഴിഞ്ഞിട്ട് വെള്ളം കൊണ്ട് കഴുകുക, അതാണ് യഥാർത്ഥമായ സുന്നത്ത്. പക്ഷെ ആ സുന്നത്ത് എടുക്കൂല, ഈ സുന്നത്ത് എടുക്കും. എന്നിട്ട് കൈകൊണ്ട് തന്നെ മലവും മൂത്രവും ഒക്കെ തൊട്ട് വൃത്തിയാക്കും. എന്നിട്ട് സോപ്പിട്ട് കഴുകൂല. യൂറോപ്യന്മാരെ കുറ്റം പറയും, അവർ കടലാസാണ് ഉപയോഗിക്കുന്നത് എന്ന്. അവർ കടലാസ് ഉപയോഗിച്ചാൽ അത്രയും വൃത്തിയാകും. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം മതി. ഇതൊരു ബക്കറ്റും രണ്ട് ബക്കറ്റും മൂന്ന് ബക്കറ്റും ഒന്നല്ല ഉപയോഗിക്കുക. എന്നാൽ കൈകളിൽ നിന്ന് ബാക്ടീരിയയും വൈറസും പോവോ? അത് പോവുകയും ഇല്ല. റൂമിൽ നിറയെ വെള്ളമൊഴിക്കും, അടുത്ത് വരുന്നവൻ താഴെ വീഴുകയും ചെയ്യും. പിന്നെ ഉപയോഗിക്കുന്ന ചെരുപ്പാണെങ്കിലോ അത് 2 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും തേച്ച് കഴുകിയിട്ട്. അപ്പൊ അതിന്റെ മുകളിലുള്ള ഫംഗസുകളും നമ്മളെന്നും ഉപയോഗിക്കുമ്പോൾ നമുക്കിത് അറിയില്ല, നിറം മാറിയതൊന്നും. പക്ഷെ വേറൊരാൾ വന്ന് കയറുമ്പോഴേ ഇത് അറിയുള്ളൂ. വൃത്തിയില്ലാത്ത ജീവിതം മനുഷ്യന് രോഗങ്ങൾ സമ്മാനിക്കും. 85 വയസ്സ് കഴിഞ്ഞ ഒരാള്, 87 വയസ്സായ ഒരാള് ഇന്ന് മർക്കസിൽ വെച്ച് ജുമുഅ കഴിഞ്ഞ് സൈക്കിളിൽ കയറി. 40-ാം വാർഷികത്തിന് 1000 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടിയിട്ട് അദ്ദേഹം വന്നിരുന്നു. ഇത്തവണ മർക്കസിന്റെ സഅദിയ സമ്മേളനത്തിന് കർണാടകയിലെ സാഗറിൽ നിന്ന് കാസർകോട്ടേക്ക് വന്നു. അദ്ദേഹം ഇന്ന് മർക്കസിലെത്തി. ഇന്ന് മർക്കസിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടതാണ്. അവിടുന്ന് ഈസ്റ്റ് കോസ്റ്റ് വഴി മദ്രാസ് അങ്ങനെ കറങ്ങി കർണാടകമൊക്കെ കറങ്ങിയിട്ട് ഏപ്രിൽ മാസമാകുമ്പോൾ മർക്കസ് സമ്മേളനത്തിലേക്ക് ഇങ്ങോട്ടെത്തും. 87 വയസ്സായി. 80 വയസ്സ് കഴിഞ്ഞാൽ ആരാണ് ഇവിടെ ഉള്ളത്? നിലത്തിരിക്കാൻ കഴിയോ? അവർ കസാര ഉപയോഗിച്ചാണ് നിസ്കരിക്കുക. എന്തുകൊണ്ടാണിത്? മകൻ ഗൾഫിൽ പോയ കാരണം കൊണ്ട് വാപ്പക്ക് കിട്ടിയ സമ്മാനമാണിത്, കാലിന്റെ മുട്ടിന്റെ വേദന. കാരണം മകൻ ഗൾഫുകാരനായതുകൊണ്ട് ഇനി ഹെൽത്തി ക്ലോസറ്റുകൾ ഉപയോഗിക്കാൻ പറ്റൂല. അപ്പൊ പിന്നെ രോഗികൾക്ക് വെച്ചു കൊടുക്കുന്ന പാത്രത്തിൽ വേണം വിസർജിക്കാൻ. രോഗികൾക്ക് പഴയ കാലത്ത് കട്ടിലിന് ഓട്ടുണ്ടാക്കിയിട്ട് അടിയിൽ പാത്രം വെച്ചു കൊടുക്കും. അത് തന്നെയാണ് യൂറോപ്യൻ ക്ലോസറ്റ് എന്ന് പറഞ്ഞത്. രോഗികൾക്കുള്ളതാണത്. അത് രോഗമല്ലാത്തവൻ ഉപയോഗിക്കുമ്പോൾ നാട്ടുകാർ മുഴുവനും രോഗികളായി മാറുന്നു. അതിന് പിന്നെ നമ്മൾ ഒരു ചികിത്സ നടത്തിയിട്ടും കാര്യമില്ല.
പണ്ടൊക്കെ പറയും ഒന്ന് അങ്ങനത്തെ വെക്കാണ്, അതെന്തിനാ? ഗർഭിണികൾ തീരെ ഉപയോഗിക്കാൻ പാടില്ല. ഗർഭിണികൾ സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന, ആരോഗ്യവാന്മാർ ഉപയോഗിക്കുന്ന ടോയ്ലറ്റുകൾ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. എങ്കിൽ സുഖപ്രസവം നടക്കും. ഈ രോഗികളുടെ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നത് കൊണ്ട് ഗർഭിണികളെല്ലാം സിസേറിയനാണ്. സിസേറിയൻ ഇന്നിപ്പോ നമ്മുടെ നാടുകളിൽ 60% സിസേറിയനായി മാറിയിരിക്കുകയാണ്. പള്ള മുറിക്കുന്നത്. പള്ള മുറിച്ചത് കൊണ്ട് പ്രസവം നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ തൃശ്ശൂരിൽ നാളൊരു ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ പറഞ്ഞല്ലോ, 7ാമത്തെ പ്രസവവും സിസേറിയനായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, 8ാമത്തെ കൊണ്ടുവന്നാൽ 8ാമത്തവും ഞാൻ ചെയ്യും. വയറ് മുറിച്ചുകൊണ്ട് പ്രസവം നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ ജനസംഖ്യ കുറക്കാൻ വേണ്ടി ചില ആളുകൾ, ചില ഡോക്ടർമാർ പറയുന്നതാ, 2 കഴിഞ്ഞാൽ പിന്നെ പറ്റൂല. ചിലർ പറയും 3 എണ്ണം പറ്റും പിന്നെ പറ്റില്ല. ഞാൻ കേൾക്കുന്ന കാലത്ത് അങ്ങനെ പറയും, 2 കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല. അന്ന് പൂനൂരിലൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനുണ്ടായത് ആദ്യം 2 പെണ്ണ, അദ്ദേഹം നിർത്തിയില്ല. മൂന്നാമത്തെ ഹജ്ജിന് പോയ സമയത്ത് മദീനത്ത് നിന്ന് അവിടെ പോയിട്ട് ദുആ ചെയ്തു, മുഹമ്മദ് എന്ന് പേരിട്ടാൽ കുട്ടി ആണാകുമെന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പർക്ക് മൂന്നാമത്തും ഉണ്ടായി, മൂന്നാമത്തെ ആൺകുട്ടി ജനിച്ചു. 4ഉം 5ഉം 6ഉം 7ഉം 10ഉം 12ഉം എല്ലാം സിസേറിയനോടുകൂടി പ്രസവിക്കാം. അത് ചില ഘട്ടങ്ങളിൽ സിസേറിയൻ വേണ്ടി വരും. പക്ഷേ എല്ലാവരുടേതും അങ്ങനെയായി മാറുന്നത് ഈ യൂറോപ്യൻ എന്ന് ഓമനപ്പേരിട്ട് വിളിക്കുന്ന ആ ഒരു ടോയ്ലറ്റ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. ഒരിക്കലും ചെറുപ്പക്കാർ, ചെറിയ കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ, ഒരിക്കലും അത് ഉപയോഗിച്ചു പോകണ്ട. യുവാക്കൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇന്നു മുതൽ നിർത്തിക്കളയുക. കാലിന്റെ മുട്ട് മടക്കാൻ പിന്നെ ഒരു ചാൻസ് ഉണ്ടാകും. അതുകൊണ്ടാണ് മസ്ജിദുകളിൽ കസേരകൾ വർദ്ധിക്കുന്നത്. പകുതി യൂറോപ്യന്മാരായി മാറുന്നു, അവരെ പിൻപറ്റുന്നു, അത് പൂർണ്ണമായി പിൻപറ്റുന്നില്ല. നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ വസ്തുക്കളും അങ്ങനെ ഭക്ഷ്യവസ്തുക്കൾ അലൂമിനിയത്തിൽ പൊതിഞ്ഞുകൊണ്ടുവരും. അലൂമിനിയം ഓക്സൈഡ് എന്ന് പറയുന്ന ഉഗ്രവിഷമാണ് അതിൽ നിന്നുണ്ടാകുന്നത്. അലൂമിനിയം പാത്രത്തിൽ കറി വെച്ചാൽ തന്നെ സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ അത് കേടാണെന്നാണ് പറയുന്നത്. അതേസമയം അലൂമിനിയം ഫോയിൽ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇപ്പൊ സ്ത്രീകൾ അതിൽ മീൻ പൊതിഞ്ഞിട്ട് അടുപ്പിലിട്ട് ചുടുന്നൊരു പരിപാടിയുണ്ട്. ഇതൊക്കെ ദുബായിൽ നിന്ന്, യൂറോപ്പിൽ നിന്ന് വരുന്ന സംഗതികളാണ്. അവിടെ ദുബായിൽ എന്താണുള്ളത്? മണ്ണില്ല, വെള്ളമില്ല, മരങ്ങളില്ല, ഒന്നുമില്ലാത്തൊരു നാടാണ്. കുപ്പിയിൽ വരുന്ന വെള്ളം, തെർമോക്കോളിൽ വരുന്ന ഭക്ഷണം, മണ്ണിൽ ചവിട്ടാൻ കഴിയുമോ? ശുദ്ധവായു കിട്ടുമോ? അങ്ങനത്തെ നാട്ടിലുള്ള നഗരങ്ങളിൽ ഉപയോഗിക്കുന്ന ആളുകളുടെ ജീവിതത്തെ ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് നിത്യം രോഗികളായിക്കൊണ്ടിരിക്കുകയാണ്. വാഴയിലയിലും അതുപോലെ പെരിയിലയിലും ചോട്ടായിലയിലും അങ്ങനത്തെ ഇലകളിലാണ്. അടുത്ത് മംഗലാപുരത്ത് ചെന്നപ്പോൾ അവിടെ ഒരാള് അടയുണ്ടാക്കിയിട്ടുണ്ട് മഞ്ഞളിന്റെ ഇലയിൽ, അല്ല കാസർഗോഡ്, മഞ്ഞളിന്റെ ഇല മടക്കിയിട്ട് അപ്പൊ അതിന്റെ ഒരു ഔഷധ ചുവ കൂടി ആ അടയ്ക്ക് ഉണ്ടാകും. അതിനെ ഈ പുത്തൻ പേരുകൾ ഇട്ടുകൊണ്ട് ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഇന്ന് അത് തന്നെ പറ്റുള്ളൂ, പുറത്തിറക്കിയാൽ പറ്റില്ല. ചിപ്സുകൾ 5 രൂപയ്ക്ക് വിൽക്കുന്ന ലേസ് എന്ന് പറഞ്ഞ ജൂതന്മാരുടെ ഒരു ചിപ്സ് ഉണ്ട്. എന്താണത് കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ ആഗ്രഹം വരുന്നത്? മണ്ണെണ്ണയിൽ പൊരിക്കുന്നത് കൊണ്ടാണ്. ഒരു മണ്ണെണ്ണന്റെ വാസന അതിനുണ്ടാകും. പിന്നെ എന്തുകൊണ്ടാണ് ഈ ബലൂൺ പോലെ വീർത്തു നിൽക്കുന്നതിന്റെ കവറ്? ഞാൻ നേരത്തെ പറഞ്ഞ ചില വാതകങ്ങൾ ഈ പാക്കേജിന്റെ ഭാഗമായി അടിക്കുന്നതാണ്. ഞാൻ നേരിട്ട് കൊല്ലത്ത് ഫാക്ടറികളിൽ ചെന്ന് കണ്ടതുകൊണ്ടാണ് പറയുന്നത്. വെറുതെ കണ്ടതും കേട്ടതും പറയുകയല്ല, കണ്ടത് തന്നെ പറയുകയാണ്. ഈ വലിച്ച് ബലൂണാക്കി നിർത്തുന്ന ഏത് തരം പാക്കേജ് മിഠായികൾ ഉണ്ടെങ്കിലും അതിലെല്ലാം ഇത് ചേർക്കുന്നുണ്ട്. അപ്പൊ അതാണ് കുട്ടികൾക്ക് വേണ്ടത്. പിന്നെ നമ്മുടെ ഗ്രാമത്തിന്റെ ഉള്ളിലെ, ഈ പിന്നാക്കം നിൽക്കുന്ന ഗ്രാമത്തിന്റെ ഉള്ളിൽ പോലും വീട്ടിലെ സൽക്കാരങ്ങൾക്ക് സെവനപ്പും പെപ്സിയും കോലയും. ഒരു പല്ല് പറിച്ചാൽ ആ പല്ല് സെവനപ്പിന്റെ കുപ്പിയിലൊന്ന് ഇട്ട് വെച്ചാൽ ഒരാഴ്ച ഇട്ടാൽ അറിയാം എന്ത് സംഭവിക്കുന്നു എന്ന്. ദ്രവിച്ചു പോയിട്ടുണ്ടാകും. മനുഷ്യന്റെ കുടല് കത്തിച്ചു കളയുന്ന, ആമാശയം ദ്രവിപ്പിച്ചു കളയുന്ന ഇത്തരം വസ്തുക്കൾ എന്തിന് നമ്മുടെ ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരണം? നമ്മുടെ നാട്ടിൽ വെട്ടുകല്ലിന്റെ ഭൂമിയാണ്, അതിലൂടെ ശുദ്ധീകരിച്ച വെള്ളമാണ്. ആ കിണറ്റിൽ നിന്നെടുക്കുന്ന വെള്ളം തന്നെ നമുക്ക് ഏറ്റവും വലിയ ഔഷധമാണ്. എന്നിട്ട് ഈ കുപ്പിയിലെ വെള്ളം കൊണ്ടുവന്ന് സൽക്കരിക്കുന്നത് അത് മഹാപാതകമാണ്. മലിനർ വാട്ടർ എന്നാണ് അതിന് പറയുക. മലിനർ വാട്ടർ എന്ന് പറയുന്നത് എവിടെയെങ്കിലും കുടുങ്ങുമ്പോൾ അങ്ങാടിയിൽ ചെല്ലുമ്പോൾ കുടിക്കാനുള്ളതാ. അത് കുടിക്കേണ്ട കാര്യമില്ല. വെള്ളം കുടിക്കാതിരുന്നാലും നമ്മൾ നോമ്പ് നോറ്റ് പരിശീലിക്കുന്നില്ല. ഞാൻ ഉസ്താദ് വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഏതായാലും നമ്മുടെ ജീവിതത്തെ സുന്നിയാക്കുക, സുന്നിയായൊരു ജീവിതം നയിക്കുക എന്നുള്ളതാണ് ആരോഗ്യപരമായ ഒരു ഗ്രാമത്തെ നമുക്ക് സൃഷ്ടി.